ഈ ദുനിയാവിലേക്ക് നമ്മൾ എന്തിനു വന്നതാ കുറച്ച് കുട്ടികളായിട്ട് ജീവിക്കണം അത് കഴിഞ്ഞാൽ ഒരു പെണ്ണെട്ടണം പെണ്ണിട്ടിയാൽ പിന്നെ മക്കളെ പ്രസവിക്കണം പ്രസവിച്ചാൽ പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം പിന്നെ വയസ്സായി കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് മരിച്ചു പോകണം ഇത്രയുള്ളൂ ഉള്ളൂ പലർക്കും ജീവിതത്തിൽ അതിനു വേണ്ടി മാത്രം ആ പടച്ചം ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് എന്നൊരു ധാരണ അതുകൊണ്ടാ പലർക്കും ദുനിയാവ് മതി ദുനിയാവ് സമ്പാദിക്കാനുള്ള ഓട്ടത്തില എന്തൊക്കെയാ ഇക്കണ്ട കാലഘട്ടത്തിന്റെ അടക്ക് സമ്പാദിച്ചത് എന്ന് ചോദിച്ച ഉമ്മാര് പറയലില്ലേ രണ്ട് പെൺകുട്ടികൾ ഒന്നിനെ ഞാൻ ചെറുകാവിലേക്കും കെട്ടിച്ചു ഒന്നിനെ പുളിക്കലങ്ങാടിയിലേക്കും കെട്ടിച്ചു രണ്ട് ആൺകുട്ടികൾ ഉള്ളത് ഒന്ന് രാമനാട്ടുകരയിൽ കെട്ടി വേറൊരു കൊണ്ടോട്ടിന്നും കെട്ടി എല്ലാരും നല്ല നിലയിലായത് കൊണ്ട് ഇപ്പൊ വലിയ സമാധാന കിട്ടി ഓട് ബാംഗ്ലൂരിൽ പഠിക്കുക ഇളയോന്റെ മോള് സ്ഥാപനത്തിൽ ഉണ്ട് ചെറിയ മക്കള് എനിക്ക് പത്ത് സുഹൃത്ത് ഇങ്ങിട്ട് ഓതിത്തരും മക്കളെയും മരിയക്കളെയും കണക്കേ ഉള്ളൂ എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ നാളെ പടച്ചോന്റെ അടുത്തേക്ക് പോകുമ്പോ ആ അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് ദുനിയാവിന്റെ ഓട്ടത്തിനിടയിൽ പടച്ചോന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ ആർക്കും ഒന്നുമില്ല ചിലർക്ക് പണമാ മുഖ്യം അതുകൊണ്ടാ പണത്തിന് വേണ്ടിയിട്ട് എന്ത് സ്വഭാവവും അവര് കാണിക്കുന്നത് പണം വേണ്ട പണ മനുഷ്യന്റെ സമാധാനം ഒക്കെ പഠിച്ചോലാ നമ്മളെങ്കിലും പണം ലേശം കുറഞ്ഞാ നമ്മളെ തനി സ്വഭാവം കാണും ഞാനൊക്കെ പറയാറുണ്ട് കല്യാണത്തിന് ആദ്യം അങ്ങോട്ട് പറയും കുടുംബക്കാരോട് മോനെ പെണ്ണട്ടിക്കാനായിട്ടുണ്ട് അപ്പൊ എല്ലാരും ചോദിക്കും എന്തെ ഇപ്പൊ ഡിമാൻഡ് അതിന്റെ അമ്മ അങ്ങോട്ട് പറയും ഒരു ഡിമാൻഡും ഇല്ല കേൾക്കുമ്പോ നമ്മളും വിചാരിക്കും ഖുറാന്റെ നടുക്കഷ്ണാന്ന് എല്ലാരും അങ്ങനെയാന്നല്ലട്ടോ ഒരു ഡിമാൻഡും ഇല്ലാന്നറിയും ഒരു സാധു കുട്ടീനെ കിട്ടിയാൽ മതി കാണാൻ ചിരി വർക്കത്തുള്ള അല്ലെങ്കിൽ കയറി ഒരു പൊര ഉള്ളെ ഒരു കുട്ടീനെ കിട്ടിയാൽ മതി വല്ലാണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇല്ലട്ടോ ഈ ചിന്തിക്കുന്ന ചിലപ്പന്റെ വീസ ചോദിച്ച മാതിരി ഇങ്ങനെ ചോദിക്കുന്നൊക്കെയാണെ ഞങ്ങൾക്ക് അതില്ല ഞാൻ കുറാൻ ക്ലാസ്സിലൊക്കെ പോകുന്നോളാം ഇത് കേൾക്കുമ്പോൾ ആലോചന കൊണ്ടുവരുന്നോലും കരുതൂ അലഹദില്ല ഒരു കുട്ടി രക്ഷപ്പെടുകയാണെ രക്ഷപ്പെടട്ടെ കല്യാണമൊക്കെ കഴിച്ച് ആദ്യത്തെ ഒരു പത്ത് വർഷം കഴിഞ്ഞ പിന്നെ അമ്മാന്റെ ചോദ്യം വേണാ ചിലപ്പം കുട്ടികളെ നേരെ അല്ലോളെ ആ എനിക്ക് അമ്മമാരില്ലേ ഓ അമ്മമാർ എനിക്കെന്താ തന്ന് അമ്മനൊന്നും തന്നില്ല ഏ എ ആങ്ങാരില്ലേ ഓ ആങ്ങളാരെന്താന്ന് ചോദിച്ചു ഇപ്പോഴും പെൺകുട്ടിയുടെ മനസ്സ് ബേജാറാക്കുന്നല്ലോ ചിലന്മാര് അമ്മമാരെ കണക്കെടുക്കും എളാപ്പാരെ കണക്കെടുക്കും അതിൽ പൈസക്കാരെത്രണ്ട് നോക്കും ഓലെന്തൊക്കെ എന്ന് പറയും കിട്ടാത്തതിന്റെ പേരിൽ ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഉറുപ്പുണ്ടക്കുന്നവര് പണമാ ചിലർക്ക് മുഖ്യം പണം മാത്രം നോക്കി മാത്രം കുടുംബം തിരയുന്നവരുണ്ട് മക്കൾക്ക് തമ്പുരാന്റെ ദുനിയാവിലും സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കേണ്ടവര് തന്നെ പണത്തിന് പ്രാധാന്യം കൊടുത്തോണ്ട് ജീവിക്കുന്നവരുണ്ട് ലേ കറുത്തവനായ ബിലാൽ റതിയുവിന് പെണ്ണ് കെട്ടിച്ച് കൊടുത്ത അബ്ദുറഹ്മാൻ്റെ കഥകൾക്കും എഴുന്നേറ്റി നിൽക്കും കണ്ണുനറയും അതുകൊണ്ടാണല്ലോ കോടീശ്വരനായ അബ്ദുറഹ്മാന്റെ പെങ്ങൾ അന്വേഷിച്ച് ശ്യാമെന്നും സിറിയും എത്തോപ്യയിൽ നിന്നും നൂറൊട്ടകങ്ങൾക്കെടുക്കാൻ മാത്രം സ്വർണങ്ങളുമായി അന്ന് പലരും പെണ്ണാലോചിച്ച് മക്കയിൽ മദീനയിൽ വന്നപ്പോ വന്നവരോട് അബ്ദുറഹ്മാൻ റതി പറഞ്ഞു എന്റെ പെണ്ക്ക് ഞാൻ പുയ്യാപ്പ്ലനെ കണ്ടിട്ടുണ്ട് വന്നവരൊക്കെ ചോദിച്ചു അത്ഭുതത്തോടെ ആരാണ് അബ്ദുറഹ്മാൻ ചോദിച്ച ആളുകളെയും കൂട്ടി മദീന പള്ളിന്റെ മുറ്റത്തേക്ക് ചെന്നപ്പോ മദീന പള്ളിയുടെ മിനാരത്തിന്റെ അരികിലുള്ള ഈത്തപ്പന ഓലയിൽ കയറി ഈത്തപ്പന തടിയിൽ നിന്ന് വേർപ്പിൽ കുളിച്ച് നനഞ്ഞൊട്ടിയ ശരീരവുമായി കറുത്ത ചുരുളം മുടിയുള്ള കാപ്പിരി വർഗത്തിൽപ്പെട്ട മനുഷ്യനെ ചൂണ്ടിയിട്ട് പറഞ്ഞു എൻ്റെ പെങ്ങക്ക് ഞാൻ കണ്ട പുതിയ പ്ലയാണ് ആ കറുത്ത കാപ്പിരി ബിലാൽ ആളുകൾ ചോദിച്ചു അല്ല അബ്ദുറഹ്മാൻ എന്ത് കണ്ടിട്ടാ കെട്ടിക്കുന്നത് നല്ലൊരു കോലുണ്ടോ അദ്ദേഹത്തിന് ആ ബാങ്ക് വിളിച്ച് താഴെ ബിലാലിനെ നെഞ്ചോട് കെട്ടിപ്പിടിച്ചിട്ട് പ്രിയപ്പെട്ട റസൂലി അബ്ദുറഹ്മാൻ പറഞ്ഞു ബിലാലിന്റെ തൊലി കറുത്തതാണെങ്കിലും ഉള്ളു വെളുത്തതാ ഇത് കേട്ട് രോമയിൽ നിന്ന് വീട്ടിൽ നിന്ന് പെണ്ണാലോയ്ക്കും വാതി എന്താ നോക്കുക തറവാട് എത്രണ്ട് കുറെ നടക്കേണ്ടി വരുമോ മുറ്റത്ത് വാഹനം എത്തുക കിട്ടാനുള്ള പിന്നീട് എത്രണ്ട് ഇതിന്റെ പേരിൽ നോക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ചിലർക്ക് പണമാ മുഖ്യം ചിലർക്ക് പദവിയാ മുഖ്യം ചിലർക്ക് തറവാടാ മുഖ്യം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയ മനുഷ്യരെ ഈ പണം കൂടിയതിന്റെ പേരിൽ ആർക്കാ സ്വൈര്യവും സമാധാനവും കിട്ടിയത് ഞാനൊരു തമാശ പറയാറുണ്ട് ഞാനൊക്കെ ഇടക്കിടക്ക് ആരെങ്കിലൊക്കെ വിളിച്ച ഈ കുടുംബത്തിലെ മധ്യസ്ഥം പറയാൻ പോകും ആ പറയാൻ പോകുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ഇരുന്ന് രാത്രി ഒരു മണിയും പന്ത്രണ്ട് മണിയൊക്കെ ഒക്കെ അങ്ങനെ കേൾക്കുമ്പോ എനിക്കെന്നെങ്ങനെ ചിരി വരും സുബാൻ അല്ല എന്റെ വാപ്പയൊക്കെ എന്നോട് ചെയ്തത്ര കാരുണ്യത്രയാണ് കാരണം ഒരു വാപ്പാക്ക് നല്ല സ്വത്ത് ഉണ്ട് മക്കൾ നാലെണ്ണം തമ്മ പെരുന്തല്ല സ്വത്തിന്റെ പേര് തല്ല് മരിക്കുന്നത് വരെ ചില വാപ്പാർ സ്വത്ത് വീതം വെക്കാത്തത് പോലും കണ്ണിന്റെ മുന്നില് മക്കള് സ്വത്തിന് വേണ്ടി തമ്മ തല്ലരുത് എന്നുള്ള പേടിയുണ്ടാ അതുകൊണ്ടാ ജീവിച്ചിരിക്കുമ്പോ പോലും വാപ്പാരോട് സ്വത്ത് വീതം വെക്കരുത് എന്ന് പറയുന്നത് പക്ഷെ ആ വാപ്പ എന്താണോ ചിന്തിച്ചത് ആ ചിന്ത പോലും ചിന്തിക്കാത്ത മക്കള് വാപ്പാൻ ആറടി മണ്ണിൽ വെച്ച ആ സെക്കൻഡ് മുതൽ ഓന്റെ വാപ്പാനെ കണക്കിന്റെ പേരിലല്ല വാപ്പ പോയല്ലോ എന്നുള്ള വാപ്പാന്റെ പോയല്ലോത്തിലിപ്പ് എനിക്ക് ഏതോധിയാ കിട്ടുക എന്നുള്ള ബേജാറ് എല്ലാരും ഞാൻ പറയുന്നില്ല അവസാനം അങ്ങനെയുള്ള ചില മധ്യസ്ഥത്തിലൊക്കെ ഇടപെടുമ്പോൾ ചിലര് പറയും ഞാൻ ഓൻ പൊരണ്ടാക്കി കൊടുത്തു വാപ്പ ഓൻ പറയും ഓളെ കെട്ടിച്ച് വാപ്പയാ ഒക്കു നൂറ്റി അമ്പത് പവൻ കൊടുത്തു വാപ്പയാ ഓട് പറയും ഓനെ പോരണ്ടാക്കിയോ വാപ്പയാ ജീവിച്ചിരിക്കുമ്പോൾ വാപ്പാര് വീട് വെച്ചു കൊടുത്തു സ്വത്തുക്കൊടുത്തിയ ശേഷം ഏകദേശം പത്തിരുപത് കോടി റുപ്യൻറെ സ്വത്തിന്റെ പേരിൽ ഇപ്പോഴും മനസമാധാനല്ലാണ്ട് ആ കുടുംബം സങ്കടപ്പെട്ട് തമ്മു തച്ച് ഏത് മീറ്റിംഗ് കൂടിയാലും പരസ്പരം പ്രശ്നം ഉണ്ടാക്കി പോകുമ്പോ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോ ആലോചിക്കും അലഹമുല്ല എന്റെ വാപ്പ അത്രയും ആകെ ഇരുപത്തെട്ട് സെന്റാല് എട്ട് സെന്റ് കല്ലുട്ട് ഇൻകെന്ന് ഞാൻ പോരണ്ടാക്കി ഇരുപത് സെന്റേ ഉള്ളൂ ഇത്ര വലിയ മനുഷ്യനാ സ്വത്തു കൂടിയ പേരിൽ തമ്മു തല്ലുന്ന കുടുംബങ്ങൾക്ക് പണമാ മുഖ്യം ആരാ മനുഷ്യരെ കൊണ്ടുപോയത് മുതല് ലോകം കാൽക്കയിലിട്ട അധികാരത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ പുറപ്പെട്ടിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പോലും തന്റെ നാൽപ്പതാമത്തെ മുപ്പത്തൊൻപതാമത്തെ വയസ്സിൽ ഒരു ചെറിയ അസുഖത്തിന്റെ പേരിൽ മണ്ണിന്റെ അടിയിക്ക് പോയിട്ടുണ്ടെങ്കിൽ കാത്തരി മണ്ണോ കാത്തരി പൊന്നോ ഈ മണ്ണൊന്ന് ഞാനുങ്ങളും കൊണ്ടുപോയില്ല കാരണം കൊണ്ടുവന്നിട്ടില്ല കൊണ്ടുവന്നിട്ടില്ല ഞാനുങ്ങളും ഉമ്മാന്റെ ഗർഭപാത്രത്തുനിന്ന് വരുമ്പം ഒരു നൂല് പോലും കൊണ്ടുവന്നിട്ടില്ല എന്നിട്ടും തിരിച്ചു പോകുമ്പോ എന്നെ ഒരു തുണി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ എന്റെ ഔറത്ത് കാണാണ്ട് അല്ലാതെ എനിക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല അഞ്ഞൂറോ ആയിരോ രൂപന്റെ ഈ ദുനിയാവിലെ ചെറിയ പോറ തുണി അല്ലാത്തതൊന്നും ഈ ദുനിയാവൊന്നു കൊണ്ടുപോകാൻ പറ്റുന്നില്ല ദുനിയാവിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കരുത് അതെപ്പോഴും അവസാനിക്കും ഈ തപ്പന ഓലയിൽ കിടന്ന് പുറമാകെ പൊളിഞ്ഞ് ചുവന്ന പാട് കണ്ടപ്പം അള്ളാന്റെ ഹബീബിനോട് ചോദിക്കുന്നില്ലേ റസൂലേ ഞാൻ നിങ്ങൾക്കൊരു നല്ല ഈത്തപ്പന കിടക്ക തരട്ടെ അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ നമ്മൾ ഈ ദുരിൽ ഒരു പരദേശിയാ ഈ ദുനിയാവിൽ നമ്മളൊരു പരദേശിയാ നമ്മളെക്കാളും വല്യോമാരൊക്കെ എത്രയോ പുളിക്കലും നന്മണ്ടിയും കഴിഞ്ഞുപോയിട്ടുണ്ട് നമ്മളെക്കാൾ സ്വത്തുള്ളവര് നമ്മളെക്കാൾ പൂതി വെച്ച് ജീവിച്ചവര് നമ്മളെക്കാൾ ഒരായിരം സ്വപ്നം കണ്ടവര് പക്ഷെ അവരൊക്കെ ഈ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോകുമ്പം ഒന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പടച്ചോൻ ഈ ദുനിയാവിൽ ഒരു വിദേശിയുടെ ഒരു യാത്രക്കാരന്റെ പദവി മാത്രമേ എനിക്കും തന്നിട്ടുള്ളൂ അത്രേ ഉള്ളൂ ദുനിയാവ് അള്ളാൻ്റെ ഹബീബിന് പോലും പടച്ചോം കൊടുത്ത അറുപത്തിമൂന്ന് കൊല്ല അങ്ങനെയാണ് എനിക്ക് നാൽപ്പതായി ഇനി ഇരുപത്തിമൂന്ന് കൊല്ലം കിട്ടുമെന്ന് പോലും ഉറപ്പില്ല നാൽപ്പത് കഴിഞ്ഞോലെ ഇനി ഒരു നാൽപ്പത് കിട്ടൂലട്ടോ അയിമ്പത് കഴിഞ്ഞോലെ ഇനിയൊരു അയിമ്പതൊന്നും ഉണ്ടാവില്ല അറുപത് കഴിഞ്ഞേ ബേജാറാക്കിയല്ല നൂറ്റി ഇരുപതൊന്നും പടച്ചോന അടുത്തായിരിക്കും കൊടുത്തിട്ടില്ല ജീവിച്ചതിനേക്കാൾ കുറവാണ് ജീവിക്കാനുള്ളതെങ്കിൽ ഈ ദുനിയാവില് അള്ളാന്റെ അരിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറെ നല്ലതുണ്ടാവണം